സങ്കീർത്തനം 81 മുതൽ 85 വരെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: ഇത് ഇസ്രായേലിന് ഒരു ചട്ടവും യാക്കോബിൻ ദൈവത്തിന്റെ ഒരു പ്രമാണവുമാകുന്നു. ഏത്? ഉത്തരം: അമാവാസിയിലും ഉത്സവ ദിവസമായ പൗർണമാസിയിലും കാഹളമൂതുന്നത്. രണ്ടാമത്തെ ചോദ്യം: ഇസ്രായേൽ ജനം യഹോവയുടെ വഴികളിൽ നടന്നിരുന്നെങ്കിൽ ദൈവം അവരെ എന്തുകൊണ്ട് പോഷിപ്പിക്കുമായിരുന്നു? ഉത്തരം: മേത്തരമായ കോതമ്പ് കൊണ്ട്. മൂന്നാമത്തെ ചോദ്യം: ഇസ്രായേൽ ജനം യഹോവയുടെ വഴികളിൽ നടന്നിരുന്നെങ്കിൽ ദൈവം അവരെ എന്തുകൊണ്ട് തൃപ്തി വരുത്തുമായിരുന്നു? ഉത്തരം: പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട്. നാലാമത്തെ ചോദ്യം: ആർക്കാണ് ന്യായം പാലിച്ചു കൊടുക്കേണ്ടത്? ഉത്തരം: എളിയവനും അനാഥനും. അഞ്ചാമത്തെ ചോദ്യം: ആർക്കാണ് നീതി നടത്തി കൊടുക്കേണ്ടത്? ഉത്തരം: പീഡിതനും അഗതിക്കും. ആറാമത്തെ ചോദ്യം: ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് ആരെയാണ് വിടുവിക്കേണ്ടത്? ഉത്തരം: എളിയവനെയും ദരിദ്രനെയും. ഏഴാമത്തെ ചോദ്യം: അവർക്ക് അറിവില്ല, ബോധവുമില്ല, അവർ ഇരുട്ടിൽ നടക്കുന്നു. ആര്? ഉത്തരം: എളിയവനും ദരിദ്രനും. എട്ടാമത്തെ ചോദ്യം: അവർ ഏൻദോരിൽ വച്ച് നശിച്ചുപോയി, അവർ നിലത്തിന് വളമായി തീർന്നു. ആര്? ഉത്തരം: സിസേര, യാബീൻ. ഒൻപതാമത്തെ ചോദ്യം: ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നതെന്ത്? ഉത്തരം: ഹൃദയവും മാംസവും. പത്താമത്തെ ചോദ്യം: കുരുകിൽ ഒരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നതെവിടെ? ഉത്തരം: സൈന്യങ്ങളുടെ യഹോവയുടെ യാഗപീഠങ്ങളിൽ. 11-ാമത്തെ ചോദ്യം: എങ്ങനെയുള്ളവരുടെ മനസ്സിലാണ് സീയോനിലേക്കുള്ള പെരുവഴികളുള്ളത്? ഉത്തരം: ബലം യഹോവയിലുള്ള മനുഷ്യരുടെ. 12-ാമത്തെ ചോദ്യം: നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ എന്റെ ദൈവത്തിന്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്ക് ഏറെ ഇഷ്ടം എന്ന് പറഞ്ഞത് ആര്? ഉത്തരം: കോരഹ് പുത്രന്മാർ. 13-ാമത്തെ ചോദ്യം: സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം: കോരഹ് പുത്രന്മാർ. 14-ാമത്തെ ചോദ്യം: ആരുടെ പ്രവാസികളെയാണ് യഹോവ തിരിച്ചു വരുത്തിയത്? ഉത്തരം: യാക്കോബിന്റെ.
15-ാമത്തെ ചോദ്യം, തിരുമഹത്വം നമ്മുടെ ദേശത്തിൽ വസിക്കേണ്ടതിന് എന്താണ് യഹോവയുടെ ഭക്തന്മാരോട് അടുത്തിരിക്കുന്നത്? ഉത്തരം യഹോവയുടെ രക്ഷ. 16-ാമത്തെ ചോദ്യം, എന്തൊക്കെ തമ്മിലാണ് എതിരേറ്റിരിക്കുന്നത്? ഉത്തരം ദയയും വിശ്വസ്തതയും. 17-ാമത്തെ ചോദ്യം, എന്തൊക്കെ തമ്മിലാണ് ചുംബിച്ചിരിക്കുന്നത്? ഉത്തരം നീതിയും സമാധാനവും. 18-ാമത്തെ ചോദ്യം, വിശ്വസ്തത മുളയ്ക്കുന്നതെവിടെ നിന്ന്? ഉത്തരം ഭൂമിയിൽ നിന്ന്. 19-ാമത്തെ ചോദ്യം, സ്വർഗത്തിൽ നിന്ന് നോക്കുന്നതെന്ത്? ഉത്തരം നീതി. 20-ാമത്തെ ചോദ്യം, യഹോവയ്ക്ക് മുമ്പായി നടക്കുകയും അവൻ്റെ കാൽച്ചുവടുകളുടെ വഴി നോക്കുകയും ചെയ്യുന്നതെന്ത്? ഉത്തരം നീതി. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.